മലയാളികൾക്ക് ഏറെ സുപരിചിതനായ വ്ളോഗറാണ് തൊപ്പി എന്ന നിഹാദ്. ഇപ്പോഴിതാ പുതിയ വിവാദത്തിലായിരിക്കുകയാണ് തൊപ്പിയും സുഹൃത്ത് മമ്മു എന്ന യുവാവും. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മമ്മു പറഞ്ഞ കാര്യങ്ങളാണ് പുതിയ വിവാദത്തിന് തുടക്കം കുറിച്ചത്. വിവാദ അഭിമുഖവുമായി ബന്ധപ്പെട്ട് മമ്മുവിനെ ലൈവ് സ്ട്രീമിംഗിൽ ശകാരിച്ച് വ്ളോഗർ തൊപ്പി. നശിപ്പിച്ചില്ലേടാ നീ എന്നാണ് തൊപ്പി മമ്മുവിനോട് ചോദിക്കുന്നത്. ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ മമ്മു കരയുന്നുണ്ടെങ്കിലും തൊപ്പി അത് അംഗീകരിക്കുന്നില്ല. മമ്മുവിനെ എം ആർ ഇസഡ് ഗ്യാങ്ങിൽ നിന്നും പുറത്താക്കിയെന്നാണ് സൂചനകൾ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മമ്മുവിന്റെ വിവാദ പരാമർശം. കുളിസീൻ കാണാൻ ഒളിഞ്ഞു നോക്കിയെന്നും മറ്റ് വീടുകളുടെ ജനലിൽ കല്ല് എറിയാറുണ്ടായിരുന്നുവെന്നുമാണ് മമ്മു പറഞ്ഞത്. സംഭവം വിവാദമായതോടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയരുന്നത്. നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും നീ കരയുന്നത് കണ്ടിട്ടും പുറത്താക്കാനാണ് പറയുന്നത്, ഞാൻ എന്തു ചെയ്യാനാ? ചാറ്റ് പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാനാകില്ല മമ്മു എന്നാണ് തൊപ്പി ലൈവിൽ പറയുന്നത്. അതിനെ കരഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് മമ്മു പലതവണ പറയുന്നുണ്ട്. എന്നാൽ തൊപ്പി അതിന് വഴങ്ങുന്നില്ല. ഞാൻ പറയട്ടെ, നല്ല ഒരു ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം, ചെലവെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ബോർഡിങ്ങിൽ പോയി കുറച്ചു കാലം നിൽക്ക്, മൈൻഡൊക്കെ ഒന്ന് ശരിയാവട്ടെ, നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ എന്നാണ് തൊപ്പി കൂട്ടിച്ചേർക്കുന്നത്. ഞാൻ ഇവിടെ നിന്നോളാം, ഇനി അങ്ങനെയൊന്നും കാണിക്കില്ല, പെണ്ണുങ്ങളെ പറ്റി ഒന്നും പറയില്ല എന്ന് മമ്മു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് തൊപ്പിയുടെ പ്രതികരണം. വിദ്യാഭ്യാസമില്ലാത്തതിന്റെ പ്രശ്നമാണ് മമ്മു, വിവരമില്ലാത്തതിന്റെ പ്രശ്നമാണ്. നീ ആലോചിച്ചു നോക്ക്, പണ്ടത്തെ പോലെയാണോ ഇപ്പോൾ? ഇപ്പോൾ പുറത്തു പോകുമ്പോൾ അഞ്ചു വയസ്സുള്ള പൈതൽ മുതൽ എഴുപത് വയസ്സുള്ള ഉമ്മമാർ വരെ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ കാണുന്ന സ്ഥലത്ത് അവരെല്ലാം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താടാ? എന്നിട്ട് നീ എന്താണ് അവിടെ പോയി പറഞ്ഞത്? നശിപ്പിച്ചില്ലേടാ നീ? തൊപ്പി ലൈവ് സ്ട്രീമിംഗിൽ മമ്മുവിനെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ വിവാദങ്ങളുടെ ശ്രദ്ധേയനായ തൊപ്പിയെ മുൻപ് മലപ്പുറം വളാഞ്ചേരിയിൽ കട ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ വേദിയിൽ അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ബസ് ജീവനക്കാർക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനും താമസ സ്ഥലത്തു നിന്നും രാസലഹരി പിടിച്ചെടുത്തതിനും ഇയാൾക്കെതിരെ നടപടിയുണ്ടായിരുന്നു. എന്നാൽ തൊപ്പി ഉപേക്ഷിച്ച മമ്മുവിന് ബേക്കറിയിൽ ജോലി കൊടുക്കാമെന്നും ഒരു ബോർഡിങ്ങിലും വിടാതെ ആറുമാസം കൊണ്ട് മമ്മുവിനെ താൻ നന്നാക്കി എടുത്തുകൊള്ളാമെന്നും പറഞ്ഞ നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസ രൂപേണ ഇപ്പോൾ നിറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ നാട്ടുകാരെ മുഴുവൻ താൻ വെറുപ്പിച്ചിട്ടുണ്ട് എന്നും അടുത്തുള്ള മറ്റു വീടുകളുടെ ജനലുകളിൽ കല്ലെറിയാറുണ്ടായിരുന്നുവെന്നുമാണ് മമ്മു പറയുന്നത്. കുളിസീൻ കാണാനും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാനും പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ തൊപ്പിക്കൊപ്പം സുഹൃത്ത് മമ്മുവിനും വ്യാപക വിമർശനം ഉയരുന്നത്. ഇതിനെ ചിരിച്ചും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഇന്റർവ്യൂവർക്കെതിരെയും വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഇന്റർവ്യൂ വിവാദമായതോടെ തൊപ്പി യൂട്യൂബ് ചാനലിലൂടെ ഇതിൽ വിശദീകരണവുമായി കൂട്ടുകാരുമായി എത്തി. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നും അവൻ ഡയലോഗ് അടിച്ചെന്നുമാണ് തൊപ്പി പറയുന്നത്. എന്നാൽ ഇയാൾ മാപ്പ് പറഞ്ഞ പിന്നീട് രംഗത്തെത്തി. താൻ അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തതാണ് എന്നാണ് വിശദീകരണം. തനിക്ക് ആരുമില്ല എന്നും ഇവിടെ നിന്നും പോയാൽ ഭക്ഷണം പോലും കിട്ടില്ലെന്നുമാണ് വീഡിയോയിൽ മമ്മു പറയുന്നത്. ഇന്റർവ്യൂ വൈറലായതോടെ ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നും തൊപ്പി അടക്കമുള്ളവരുടെ യൂട്യൂബ് ചാനൽ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട നിരവധി പേർ രംഗത്തു വന്നു.